ഹലോ നമസ്കാരം, Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ ഒന്ന് നോക്കാം. ചെമ്പനീർ പൂവിൽ നമ്മുടെ സച്ചി രേവതിയും കൂടി ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ചായ കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ രേവതി പറഞ്ഞിട്ട് എനിക്ക് മസാല ദോശ വേണ്ട, സച്ചിയേട്ടന് കൊടുത്തോളൂ പറയും. അപ്പോൾ സച്ചി പറയും, അത് പറ്റില്ല, നിനക്ക് വേണ്ടി വാങ്ങിയതാണ്, അപ്പോൾ നീ തന്നെ കഴിക്കണം എന്ന് സച്ചിയും പറയണ്ട. അങ്ങനെ അവസാനം ആ വെയിറ്റർ പറയും, ഞാൻ ഇതിവിടെ വെക്കുന്നത് നിങ്ങൾക്ക് ആർക്കാ വേണ്ട എടുത്ത് കഴിച്ചോ എന്ന് പറയുകയാണ്. എന്നിട്ട് അയാൾ അങ്ങോട്ട് പോകും. അപ്പോൾ സച്ചി പറയും, നിനക്ക് വേണ്ടി വാങ്ങിയതല്ലേ, നീ കഴിക്കുക എന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാ എന്നെ വെറുതെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഈ മസാല ദോശ വാങ്ങി തന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നീ കഴിക്കുക രേവതി എന്ന് പറഞ്ഞ് അങ്ങനെ നിർബന്ധിക്കുന്നുണ്ട് സച്ചി കേട്ടോ. അവിടുന്ന് രേവതി എന്നിട്ട് ഇങ്ങനെ കഴിക്കുന്നത് നോക്കിയിട്ട് അറിയാം, കള്ളി അവൾക്ക് ഇഷ്ടമാണ്, എന്നിട്ട് എന്നോട് മിണ്ടാതിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ നോക്കിയിരിക്കുകയാണേ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വീട്ടിൽ വർഷ ഒരു ഫോൺ എടുത്തിട്ട് അതിൽ എന്തൊക്കെയോ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശ്രീകാന്ത് വരികയാണ്. ശ്രീകാന്ത് വരുമ്പോൾ പറയും, ശ്രീകാന്ത് ഇത് കണ്ടോ, ഈ നീ ഈ വീഡിയോ കണ്ടോ ചോദിക്കും. അപ്പോൾ പറയും, എന്ത് വീഡിയോ അത് നോക്കുമ്പോൾ ഒരാൾ അയാളുടെ ഭാര്യേനെ എടുത്തിട്ട് മൂന്ന് കിലോമീറ്റർ നടന്നു അത്രേ എന്ന് പറയും. മൂന്ന് കിലോമീറ്റർ അയാൾക്ക് വേറെ അല്ല. അപ്പോൾ ശ്രീകാന്ത് പറയും, ആ സ്ത്രീ അമ്മയ്ക്ക് വല്ല അസുഖമാവും കാലിനെന്ന് പറയുമ്പോൾ, ഏയ് ഒന്നുമില്ല, അയാളുടെ സ്നേഹം പ്രകടിപ്പിച്ചതാണ് എന്ന് പറയും വർഷ. അപ്പോൾ പറയും, ഓ അത് ശരി എന്ന് പറയും. അങ്ങനെ ഓരോ വട്ട് എന്ന് പറയും. അപ്പോൾ പറയും, നിനക്ക് എന്നോട് സ്നേഹമുണ്ടോന്ന്. അതിനെന്തപ്പോൾ ഉണ്ടല്ലോ, ഇല്ല ഇല്ലെങ്കിൽ അപ്പോൾ നിന്നെ കല്യാണം കഴിക്കുമായിരിക്കും. അതല്ല, നിനക്കെന്നെ സ്നേഹം ഉണ്ടെങ്കിൽ നീ എന്നെ എടുത്ത് നടക്കുമെന്ന് പറയുമ്പോൾ, അയ്യോ വർഷേ അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ല എന്നറിയോ, അതൊക്കെ ശരിയാവും, നിനക്കപ്പം എന്നോട് സ്നേഹമില്ല അല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നീ എന്താ വർഷേ ഈ പറയണത്, എനിക്ക് എനിക്ക് നിന്നോട് സ്നേഹമില്ലാണ്ടിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ എന്നാൽ എന്നെ നീ എടുത്തിടക്ക്. അപ്പോൾ പറയും, നീ എന്നെ അടുത്ത് മൂന്ന് കിലോമീറ്റർ നടക്കൊന്നും വേണ്ട, ഈ ഹാളിൽ എന്നെ മൂന്ന് പ്രാവശ്യം വലം വെച്ചാൽ മതി. അപ്പോൾ ടീപ്പോ കിടക്കണ്ട, ടീപ്പോയുടെ ചുറ്റും ഒന്ന് വലം വെച്ചാൽ മതി എന്നറിയണം. അപ്പോൾ പറയും, അത് വേണോ പക്ഷേ നമുക്ക് റൂമിൽ പോകാമെന്ന് പറയുമ്പോൾ, ഏ റൂമിൽ പറ്റില്ല, ഇവിടെ തന്നെ ചെയ്യണം, അപ്പോൾ ഇവിടെ ആരുമില്ലല്ലോ, ഇവിടെ തന്നെ ചെയ്യണം എന്നങ്ങനെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ ശ്രീകാന്ത് വർഷേനെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ആ സമയത്താണ് അങ്ങനെ ശ്രീകാന്ത് വർഷേനെ എടുത്ത് ഇങ്ങനെ നടക്കുന്ന ആ സമയത്താണ് നമ്മുടെ സച്ചിയും രേവതിയും കൂടി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ രേവതിയും സച്ചിയും കൂടെ വരുമ്പോൾ ഇതെന്താ ഇപ്പോൾ ഇവർ ഈ കാണിക്കുന്നത് നോക്കിയപ്പോൾ പറയും, എന്താണ് നിനക്ക് പറ്റി, എന്താ വർഷയ്ക്ക് വല്ല അസുഖമുണ്ടോ, കാലിന് വല്ല വയ്യാഴികയുണ്ടോ എന്ന് നോക്കിയപ്പോൾ ശ്രീകാന്ത് പറയും, സച്ചിയേട്ടാ ഒന്നും പറയണ്ട, പണി കിട്ടിയതാണെന്ന് പറയും. അപ്പോൾ എന്ത് പറ്റി അറിയും, അവൾ ഒരു വീഡിയോ കണ്ടു, ആ ഒരു ഒരാൾ അയാളുടെ ഭാര്യ എടുത്ത് മൂന്ന് കിലോമീറ്റർ നടന്നു അത്രേ സ്നേഹം പ്രകടിപ്പിക്കുക, എന്തപ്പോൾ എന്നെയും കൊണ്ട് അങ്ങനെ ചെയ്യിക്കുക, സച്ചിയേട്ടാ ആ പണി കിട്ടുമെന്നറിയും. അപ്പോൾ മറ്റേ രേവതി പറയും, ആ അത് നല്ല ഐഡിയ ആണല്ലോ, അപ്പോൾ ആ അങ്ങനെയൊക്കെ തന്നെയാണ് വേണ്ടത്, കണ്ടോ സ വർഷേനെ എടുത്തിട്ട് നടക്കുന്നത് അറിയും, നിങ്ങൾ നിങ്ങൾ എന്നെ എടുക്കലേ ഇല്ല എന്നറിയും. പറയും, നീ അങ്ങനെ പറയരുത്, നിന്നെ ഞാൻ എടുത്തിട്ട് അമ്പലത്തിന് മുകളിൽ കൊണ്ടുപോയില്ലേ, സ്റ്റെപ്പ് അത്രയും സ്റ്റെപ്പ് കെട്ടിയിട്ട് കൊണ്ടുപോയില്ലേ. അപ്പോൾ പറയാം, അത് ഞാൻ നിർബന്ധിച്ചിട്ടല്ലേ, ഇന്ന് രാവിലെയും കൂടി ഞാൻ നിൻ്റെ അടുത്ത് വട്ടം കറക്കിയില്ലേ പറയുമ്പോൾ അത് വട്ടം കറക്കിയതല്ലേ എന്ന് പറയും. ഇപ്പോൾ നിനക്ക് എന്താ വേണ്ടത്, നിനക്ക് എന്നെ നിന്നെ എടുക്കല്ലേ, ഞാൻ എടുക്കാം എന്നങ്ങനെ പറഞ്ഞിട്ട് സച്ചി ആ രേവതിയുടെ കയ്യിൽ പേഴ്സ് വാങ്ങി ഇട്ടിട്ട് രേവതീനെ എടുത്തിട്ട് ഇങ്ങനെ നടക്കണം. അത് കണ്ടിട്ട് വരുന്ന ആരാ? ശ്രുതി സുധി. അപ്പോൾ പറയും ഇതെന്താ അത് കഥ, അതെന്താ നഴ്സറി സ്കൂളിൽ പോയ പോലെയാണല്ലോ എന്ന് പറയുന്നുണ്ട് ശ്രുതി. അപ്പോൾ പറയും ഇതെന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിവരങ്ങൾ പറയും ഇന്നെ മാരിക്കാണ്. അപ്പോൾ പറയും ആ നടക്കുവാണെങ്കിൽ നീ നിൻ്റെ ഭാര്യേൻ്റെ അടുത്ത് നടന്നു പറയും. അപ്പോൾ അപ്പോൾ ശ്രുതി ഇങ്ങനെ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നടക്കേണ്ടി വരുമല്ലേ എന്നറിയും. അപ്പോൾ അതറിയാം, അല്ല നീ എൻ്റെ നോ നിൻ്റെ നോട്ടം കണ്ടപ്പോൾ എനിക്കും മനസ്സിലായി എന്നറിയും. എന്നാൽ വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അയാളും ഭാര്യേനെ എടുത്തിട്ട് നടക്കുക. അപ്പോൾ ഇവർ മൂന്നാളും ഇങ്ങനെ പെയറായിട്ട് ഇങ്ങനെ ആ ടീ ടീപ്പോയുടെ ചുറ്റും ഇങ്ങനെ വലം വെച്ച് വലം വെച്ച് നടക്കുന്ന കണ്ടിട്ട് പിന്നെ എന്താണ് ഇയാൾ നോക്കുകയാണ്, ഇതെന്താ ഇത് കഥ എന്ന് പറഞ്ഞിട്ടാണ് ചന്ദ്രയും പിന്നെ രവിയും കൂടെ വരുന്നത്. രവിയും ചന്ദ്രയും വരുമ്പോൾ ചന്ദ്രൻ അവിടെ വെച്ചിട്ട് എന്താ നിങ്ങൾ ഈ ചെയ്യണമെന്ന് വെച്ചിട്ട്. അപ്പോഴേക്കും എല്ലാവരും ഭാര്യമാരെ താഴെ ഇറക്കുകയാണ്. അപ്പോൾ നിങ്ങളെന്താ ഈ കാണിക്കുന്നത്, നിങ്ങൾക്ക് നാണോ മാനമുണ്ടോ, ഈ ഒരു വീട്ടിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്നത് ചോദിക്കും. അപ്പോൾ പറയും അമ്മേ അത് ഞങ്ങൾ വെറുതെ എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്തും സുധിയും കടന്നു ഉരുളും. അപ്പോൾ മറ്റേ സു സച്ചി എടുത്ത വഴിക്ക് സച്ചിക്ക് പിന്നെ മേൽ കീഴ് നോട്ടമൊന്നുമില്ല. അപ്പോൾ സച്ചി പറയും പിന്നെ ഞങ്ങൾ വേറെ ആരെല്ലാം എടുത്ത് ഞങ്ങളെ ഭാര്യമാരെല്ലാം എടുത്ത് ഞങ്ങളെ ഭാര്യമാരെ എടുത്തും കൂടെ നടക്കണോണ്ട് എന്താ അത്ര വലിയ തെറ്റ്, അതിനെന്താ അത്ര നാണോ മാനോ നോക്കാനുള്ളത് എന്ന് ചോദിക്കും സച്ചി. അപ്പോൾ പറയും ഇത് നിങ്ങൾക്കൊക്കെ റൂം തന്നിട്ടുണ്ട്, ആ റൂമിൽ പോയിട്ട് അങ്ങോട്ട് ചെയ്താൽ മതി, അല്ലാണ്ട് ഇവിടെ അല്ല, ഇവിടെ ഞങ്ങൾക്കെന്താ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കൊന്നും വേണ്ടേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും നിങ്ങൾ ജീവിച്ചോ, അതിന് ഞങ്ങൾ ഞങ്ങളിങ്ങനെ നടക്കണോണ്ട് നിങ്ങൾക്ക് എന്താ കുഴപ്പം, അവരുടെ സന്തോഷമാണ് ഞങ്ങൾക്ക് പ്രധാനം, അവർ അതുകൊണ്ട് ഞങ്ങൾ അവരുടെ അടുത്തും കൊണ്ട് നടന്നു അതിനെന്താ എന്ന് ചോദിക്കും സച്ചി. അപ്പോൾ പറയും ചന്ദ്ര നീ മിണ്ടാണ്ടിരിക്കുക, പിള്ളേർ പറയുന്നത് ശരിയല്ലേ, അവർ സന്തോഷമായിട്ടിരിക്കട്ടെ അതല്ലേ വേണ്ടത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും സന്തോഷമൊക്കെ അവനവൻ്റെ റൂമിൽ അറിയും, അവനവൻ്റെ റൂമിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു, അതുപോലെയല്ലേ ഈ വീടിൻ്റെ ഉള്ളിൽ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അതിൽ സച്ചി പറയും അതിന് ആകെ രണ്ട് റൂമല്ലേ ഉള്ളൂ, മൂന്ന് പേരും ഉണ്ട്, എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അപ്പോൾ ആ ഓ അത് ശരിയാണല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ മൂന്ന് റൂമിലല്ലോ ഞങ്ങൾ ടെറസിലും ഹാളിലൊക്കെ ആയിട്ടല്ലേ ഞങ്ങൾ കിടക്കുന്നത്, ബാക്കി രണ്ട് പേർക്കും റൂമുണ്ട്, ഞങ്ങൾക്കല്ലേ റൂമില്ലാത്തതെന്ന് പറയും. അപ്പോൾ ചന്ദ്ര ആകെ വെട്ടിലായി, കാരണം ഇനിയിപ്പോൾ റൂമിൻ്റെ മുകളിലൊരു പ്രശ്നം ആവുമല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ പറയും അപ്പോൾ ശ്രുതി എടുത്ത വഴിക്ക് അറിയാം എനിക്കിനി റൂം വേണം, എനിക്ക് റൂം കിടക്കാണ്ട് പറ്റില്ല, ഞാൻ വലിയ എന്താണ് മുതലാളിയാണ്, അതായത് വലിയ ബിസിനസ് മാനാണ്, എനിക്ക് ഒരുപാട് ചിന്തിക്കണം, വരുന്ന കസ്റ്റമേഴ്സിനോട് ഒരുപാട് സംസാരിക്കണം, കഠിനാധ്വാനമാണ്, അതുകൊണ്ട് എനിക്ക് റൂം കടന്നേ പറ്റുള്ളൂ എന്നിങ്ങനെ തീർത്ത് പറയും. അപ്പം എടുത്ത വഴിക്ക് സച്ചി അറിയാം അത് നടക്കില്ല, അതെങ്ങനെ നടക്കുക, എല്ലാവർക്കും ആഴ്ചയിൽ ആഴ്ചയിൽ മാറണം റൂം, അപ്പോൾ നിങ്ങൾ റൂമിൽ നിന്ന് ഹാളിൽ വന്ന് കടന്നേ പറ്റുള്ളൂ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും അതൊന്നും നടക്കില്ല. ചന്ദ്ര പറയും അവന് അത് ബുദ്ധിമുട്ടാണ്, പിന്നെ നിങ്ങൾ റൂമിൽ കടന്നാൽ മതി എന്ന് പറയും. അവന് വലിയ ബിസിനസ് മാനല്ലേ, അവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ, വലിയ മുതലാളിയല്ലേ, നീയോ നീ ഒരു ഡ്രൈവറാണ് എന്നൊക്കെ അങ്ങനെ പറയണം. അപ്പോൾ അപ്പോൾ ശ്രീകാന്ത് എടുത്ത വഴിക്ക് അറിയാം അങ്ങനെയൊന്നുമില്ല, എല്ലാ ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് അറിയാം. അപ്പോൾ സച്ചി ശ്രുതി എടുത്ത വഴിക്ക് അറിയാം ഓ നിൻ്റെ ഒരു പാചകം, നിൻ്റെ പാചകം പോലെയല്ല എൻ്റെ പിന്നെ ജോലി ബ്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്യണമെന്ന് പറയും. അങ്ങനെ ഇതാക്കാനൊന്നും നിൽക്കണ്ട സച്ചേട്ടാ, അല്ല സുധിയേട്ടാ, സുധിയേട്ടൻ പണ്ട് മുതലേ ഇതാണ് സുധിയേട്ടൻ്റെ സ്വഭാവം, അതിന് സപ്പോർട്ട് ചെയ്യാൻ അമ്മയുണ്ട് എന്ന് പറയും ശ്രീകാന്ത്. അതിന് അവിടുന്ന് രണ്ടാളും കൂടി അംഗം വെട്ടുകയാണ്. അതായത് ശ്രീകാന്തും സുധിയും കൂടിയിട്ട്. കാരണം ശ്രീകാന്തിനെ അറിയാം പിന്നെ എന്താണ് സുധിയുടെ സ്വഭാവം. അപ്പോൾ പറയും നിങ്ങളുടെ ഇത് വരുമ്പോൾ ഞങ്ങളുടെ പിന്നെ ഇത് വരുന്ന സമയത്ത് ഞങ്ങൾ റൂം മാറും എന്ന് പറയുന്നുണ്ട്. അതിന് നിങ്ങൾ റൂം മാറിക്കഴിഞ്ഞാൽ വർഷ വർഷയുടെ വീട്ടിൽ പോകുന്നല്ലേ പറഞ്ഞത് എന്ന് പറയും ശ്രീ ശ്രുതി. അപ്പോൾ എടുത്ത വഴിക്ക് പിന്നെ രേവതി പറയും, അത് അന്ന് പറഞ്ഞതല്ലേ വർഷ പോവില്ല വർഷ പോവില്ല എന്ന് എനിക്കറിയാമെന്ന് പറയും. അത് നീയാണോ തീരുമാനിക്കറിയുമ്പോൾ? ഈ വർഷയുടെ കാര്യത്തിൽ ഞാൻ തന്നെയാണ് പറയുക, കാരണം വർഷം അങ്ങനെ പറഞ്ഞാലും വർഷം ഒരിക്കലും പോവില്ല, വർഷം ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് പറയും. അങ്ങനെ വഴക്കാവാണ്. വീണ്ടും റൂമിൻ്റെ മുകളിലേക്ക് തന്നെ പ്രശ്നം വന്ന് തീരണം. അപ്പോൾ പറയും പിന്നെ എന്ത് പറഞ്ഞാലും ഞങ്ങൾ റൂം വിട്ട് തരില്ല എന്ന് പറയുകയാണ് സുധി. അപ്പോൾ അവസാനം പറയുക, അച്ഛാ ഇനിയിപ്പോൾ എൻ്റെ മുകളിലൊരു പ്രശ്നം വേണ്ട. രേവതി പറയും, ഞങ്ങൾ ടെറസിലോ താഴെയായിട്ട് കിടന്നാൽ മതി, ഞങ്ങൾക്ക് എവിടെ കിടന്നാലും ഉറക്കം വരും, എല്ലാവരും കഠിനാധ്വാനം കഴിഞ്ഞിട്ടാണ് വരുന്നത്, വൈകുന്നേരം ആകുമ്പോൾ എല്ലാവർക്കും ടയേർഡാണ്, എല്ലാവരും ടയേർഡായിട്ട് തന്നെയാണ്, അല്ലാണ്ട് ഒരാൾ മാത്രം പിന്നെ ടയേർഡാവണ കാര്യമാണ്, എല്ലാവർക്കും ജോലിയുണ്ട്, എല്ലാവരും ടയേർഡായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പിന്നെ രവി പറയും, അത് വേണ്ട, ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ആ തീരുമാനം പോലെ തന്നെ ഇനി നടക്കുള്ളൂ, നിങ്ങളെല്ലാവരും പോയി കുളിച്ചിട്ട് വാന്ന് പറയും. അപ്പോൾ ചന്ദ്ര അറിയും, കണ്ടോ എത്ര വേഗം കാര്യം നടന്നു. അത് അവൾ കാരണം അന്ന് കയറി ഉടനെ ചന്ദ്ര ആദ്യം രേവതിനെ ഫയർ ചെയ്യണം, കാരണം രേവതി പറഞ്ഞിട്ടാണ് സച്ചി രേവതി എടുത്തുകൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ വർഷം അറിയുന്നുണ്ട്, രേവതി ചേച്ചി പറയുന്നുണ്ട് ഞാനാണ് പിന്നെ ശ്രീകാന്തിനോട് പറഞ്ഞത് എന്നെ എടുത്തുകൊണ്ട് നടക്കാൻ, അത് കണ്ടിട്ടാണ് മറ്റുള്ളവരും ചെയ്തത്, എന്തിനാ അതിന് രേവതി ചേച്ചിയെ കുറ്റം പറയണതെന്ന് വർഷം ആദ്യം പറയുന്നുണ്ട്. പിന്നെ ഈ പിന്നെ എന്താണ് റൂം മാറി കിടക്കണതിനെ പറ്റിയിട്ട് വർഷ രേവതി പറയുമ്പോൾ പിന്നെ ഞങ്ങൾ കിടന്നോളാം, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുമ്പോൾ കണ്ടോ അങ്ങനെ നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുക എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അപ്പോൾ പറയുക വേണ്ട, തീരുമാനങ്ങൾ എടുക്കാൻ വരട്ടെ, നിങ്ങളെല്ലാം പോയി കുളിച്ച് ഫ്രഷ് ആവാ, ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, അതുപോലെ നടക്കുള്ളൂ എന്ന് പറയുകയാണ് രവി. അങ്ങനെ എല്ലാവരും കുളിച്ച് ഫ്രഷായി വരുമ്പോൾ രവി ഒരു നോട്ട്ബുക്കിലിരുന്ന് ഇങ്ങനെ ഓരോന്ന് എഴുതുകയാണ്. അപ്പോൾ എന്താണ് ഈ എഴുതണമെന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ വർഷം എടുത്ത വഴിക്ക് അറിയുമ്പോൾ ആഴ്ചയിലാഴ്ചയിൽ ആരാണ് റൂം മാറേണ്ടതെന്ന് ഇങ്ങനെ റൊട്ടീനായിട്ട് അത് എഴുതി വെക്കുകയാവല്ലേ എന്ന് പറയും. അപ്പോൾ പറയും ശരി, ഇനിയിപ്പോൾ എന്തായാലും റൂമിൻ്റെ മുകളിലല്ലേ പ്രശ്നം, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ മാസം എത്ര രൂപ നിങ്ങൾ മൂന്നാളും തരും എന്നുള്ളത് പറയും. അപ്പോൾ പറയും ഞങ്ങൾ പൈസ തരുന്നുണ്ടല്ലോ എല്ലാ മാസവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തോന്നുന്ന പോലെയല്ലേ തരുന്നത്, അത് പറ്റില്ല, ഒരു ഫിക്സഡ് എമൗണ്ട് നിങ്ങളിൽ നിങ്ങൾക്ക് എത്ര തരാൻ പറ്റും എന്നുള്ളത് പറയുകയാണ്. അപ്പോൾ ശ്രുതി കടന്ന് കളിക്കും, കാരണം ശ്രുതി അറിഞ്ഞുകൊണ്ട് തന്നെ ആ പൈസ ഒരു മനുഷ്യന് കൊടുക്കില്ല. അപ്പോൾ ശ്രുതി അതിപ്പോൾ അച്ഛാ അതിപ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഉരുളാണ്. അപ്പോൾ പിന്നെ എന്താണ് സച്ചി പറയും, അവൻ തരില്ല അച്ഛാ, അവൻ തക്കിട തരികിട പരിപാടിയിൽ പോകാനോ ഒന്നും തരില്ല എന്നൊക്കെ പറയും. അപ്പോൾ നീ അല്ല അത് തീരുമാനിക്കാൻ, സുധി തരും, സുധിക്ക് സുധി നിന്നെ പോലെ വെറൊരു ഡ്രൈവറല്ല, നല്ല ഇത് വരുമാനം ഉണ്ടാവുന്ന മാസം അവൻ നല്ലൊരു എമൗണ്ട് തന്നെ തരും എന്നറിയാം. അപ്പോൾ നല്ല എമൗണ്ട് പറയുമ്പോൾ സതി ഒന്ന് നിൽക്കണം. അപ്പോൾ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കും, എട്ട് എന്നുള്ളത് കാണിക്കും. എട്ടോ ഏ എട്ടൊന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് അവരിങ്ങനെ ആക്ഷൻ കാണിക്കുക. അതൊക്കെ സച്ചി കാണുന്നുണ്ട്. ഇവള് ശ്രുതി കൈ കൊണ്ട് കാണിക്കുന്നതും ഇപ്പം പറ്റില്ല എന്ന് പറയുന്നതൊക്കെ സച്ചി കാണുന്നുണ്ട്. അപ്പോൾ സച്ചി എന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇവ എടുത്തൊഴിക്കൽ ഞാൻ അച്ഛൻ മാസം ഒരു മൂവായിരം തരാം എന്ന് പറയണ. മൂവായിരം നാണക്കേട്, എന്താ പറയുന്നില്ലേ മകനോട്, വലിയ ബിസിനസ്മാനാണ് അത്ര, എന്നിട്ട് തരുന്നത് മൂവായിരം, നാണക്കേട് എന്നൊക്കെ പറയും. പക്ഷേ പൗഡർ എടുത്ത് കാണിച്ചത് എണ്ണായിരമാണല്ലോ, അത് അഞ്ച് കുറച്ചിട്ട് ഇപ്പോൾ മൂന്നാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിൽ ആകെ അയ്യേന്നായി പോകും കേട്ടോ. കാരണം പിന്നെ എത്ര ഡീസൻ്റായിട്ട് കുറച്ചു, അഞ്ച് കുറച്ചു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും കൂടെ ഇങ്ങനെ പറയുന്ന സമയത്ത് ആ എന്നാൽ ശരി ഞാൻ എട്ട് തരാം എന്നിങ്ങനെ പറയും മനല്ല മനസ്സോടെ. അപ്പോൾ ശരി നീ എട്ട് തരും, ഓക്കെ ഫിക്സ് അല്ലേക്ക്? ആ ഫിക്സാണ് പറയും. അത് കഴിഞ്ഞിട്ട് സച്ചിയോട് ചോദിക്കും. സച്ചിയോട് ചോദിച്ചിട്ട് പറയും നീ എത്ര തരും സച്ചി ചോദിക്കും. അപ്പോൾ സച്ചി രേവതിയുടെ മുഖത്തേക്ക് വെക്കും. അപ്പോൾ രേവതി ചോദിക്കും എന്തിനാ എന്നെ നോക്കുന്നത്, സച്ചിയേട്ടനോട് പറഞ്ഞോളൂ, സച്ചിയേട്ടന് എത്ര കൊടുക്കണമെന്ന് വെച്ചാൽ. അതല്ല പൗഡർ എടുത്ത് അവിടുന്ന് കൈയും കലാശമൊക്കെ കാണിക്കണ്ടോ, നിനക്ക് കൈ വിരലുകളൊന്നും കാണിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവളിങ്ങനെ പത്ത് എന്ന് കാണിക്കും. അപ്പോൾ പറയും ആ അച്ഛാ പത്ത് പത്ത് ഞാൻ മാസം പതിനായിരം തരാമെന്ന് പറയുമ്പോൾ പതിനായിരമോ എന്ന് ചോദിക്കുകയാണ് എല്ലാവരും കൂടെ. അപ്പോൾ പറഞ്ഞു ആ അതിനെന്താ ഞാൻ മാസം പതിനായിരം തരാം പറയും. ആ ഇനി ശ്രീകാന്ത് ചോദിക്കും. അപ്പോൾ ശ്രീകാന്ത് വർഷം നോക്കുമ്പോൾ പറയും ഞാൻ കയ്യും വിരലൊന്നും കാണിക്കുന്നില്ല ശ്രീകാന്ത്, ശ്രീകാന്ത് പറഞ്ഞു എത്രയാണ് വേണ്ട വെച്ചാൽ പറയും. അപ്പോൾ അവൻ പറയും ഞാൻ വെച്ചാൽ ഞാനൊരു പതിനായിരം തരാമെന്ന് പറയും. അപ്പോൾ ഇവർ വലിയ എന്താണ് ബിസിനസ്മാൻ്റെ എണ്ണായിരമേ കൊടുക്കണുള്ളൂ. അപ്പോൾ പറയും ശരി പതിനായിരം എന്ന് പറയും. അപ്പോൾ രേവതി എടുത്ത് അറിയാം അച്ഛാ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനും മാസം ഒരു രണ്ടായിരം വെച്ച് തരാമെന്ന് പറയും. അപ്പോൾ പറയും രണ്ടായിരം എന്ന് പറയും. അപ്പോൾ ആ രണ്ടായിരം വെച്ച് എനിക്കും ജോലിയുണ്ടല്ലോ ഞാനും തരാം എന്ന് പറയും. അപ്പോൾ വേണ്ട മോളെ, മോളിപ്പോൾ പതിനായിരം അല്ല സച്ചി പതിനായിരം തരണ്ടല്ലോ അത് മതി പറയും. അല്ല അച്ഛാ ഞാൻ ജോലി ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ ഇവിടെ വെറുതെ ഇരിക്കില്ലല്ലോ, ഞാൻ തരാൻ രണ്ടായിരം എന്ന് പറയും. അപ്പോൾ എടുത്ത വഴിക്ക് ചന്ദ്ര പറയും ഓ രണ്ട് ലക്ഷം തരുന്ന പോലെയാണ് പറച്ചിൽ എന്ന് പറയും കേട്ടോ. അപ്പോൾ രവി എടുത്ത വഴിക്ക് പറയും വേണ്ട മോളെ ഞാൻ രണ്ടായിരം ഒന്നും വേണ്ട, മോള് സച്ചി തരുന്നത് തന്നെ മതി എന്നൊക്കെ പറയും. അപ്പോൾ എടുത്ത വഴിക്ക് സച്ചി എടുത്ത വഴിക്ക് പറയും ആ ഇവിടെ വലിയ കോടീശ്വര പുത്രിമാരൊക്കെ ഉണ്ടല്ലോ, എന്താ അവരാരും ഒന്നും മിണ്ടാതിരിക്കുന്നത്, അവരൊന്നും തരില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നും മിണ്ടണില്ല. കാരണം അതെന്തിനാ ഇനിയിപ്പോൾ ശ്രുതി തരുന്നത്, ഞാൻ എണ്ണായിരം തരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇപ്പോൾ എനിക്ക് ശ്രുതി പൈസ തരാൻ പൈസ തരാൻ നിൽക്കുന്നുണ്ട് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ എന്താണ് അതൊന്നും വേണ്ടെന്നൊക്കെ പറയും. അപ്പോൾ എടുത്ത വഴിക്ക് എന്താണ് ഇവള് രവി പറയാണ് വേണ്ട മോളെ ആ പൈസ ഒന്നും വേണ്ട എന്ന് പറയും. അപ്പോൾ അല്ല അച്ഛാ ഞാൻ ജോലി ചെയ്യുന്നുണ്ടല്ലോ അപ്പോൾ ഞാൻ തരാമെന്ന് പറയും. അപ്പോൾ പറയും ആ നീ എന്നെ കളിയാക്കിയത്, ഞാനല്ലേ ഇപ്പോൾ ഇവിടെ വെറുതെ ഇരിക്കുന്ന ആൾ, അത് എന്നെ കളിയാക്കി പറഞ്ഞതാണ് എന്ന് പറയും ചന്ദ്ര. അപ്പോൾ പറയും അമ്മ വെറുതെ ഇരിക്കില്ല, അമ്മയ്ക്ക് ഡാൻസ് സ്കൂളില്ലേ എന്ന് പറയും. അപ്പോൾ സച്ചി എടുത്ത വഴിക്ക് അറിയും ആ ഡാൻസ് സ്കൂളിൽ കുട്ടികളില്ലാന്നേ ഉള്ളൂ ടീച്ചറുണ്ട് എന്ന് പറയും. അപ്പോഴും കളിക്കും നീ എന്നെ വെറുതെ കളിയാക്കൊന്നും വേണ്ട പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു സച്ചി പറയും, ഞാൻ പറഞ്ഞത് കള്ളൊന്നുമല്ല, സത്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ പറയും അച്ഛൻ ഞാൻ രണ്ടായിരം തരാം. അപ്പോൾ അടുത്ത വഴിക്ക് ശ്രുതി പറയും ഞാൻ അയ്യായിരം തരാമെന്ന് പറയും. അപ്പോൾ അയ്യായിരമോ എന്ന് ചോദിക്കുകയാണ്, അയ്യായിരം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും നീ എന്തിനാ അയ്യായിരം കൊടുക്കും, ഞാൻ എണ്ണായിരം, ഈ എണ്ണായിരം തന്നെ കൂടുതലാണ്, ഞാൻ എണ്ണായിരം കൊടുക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയും അത് സാരമില്ല ഞാൻ അയ്യായിരം കൊടുക്കാം അങ്ങനെ പറയുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒപ്പിച്ച് അയ്യായിരത്തിന് മുകളിലെത്തി നിൽക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ചെമ്പനീർ പൂവ് ആരും മിസ് ചെയ്യാണ്ട് കാണാണ്ട് ഇന്നത്തെ ഒരു രസമൊക്കെ തോന്നി നമുക്ക് അവരുടെ ആ ഇതും എല്ലാം കൂടെ കണ്ടിട്ട്. ഇനിയിപ്പോൾ രവി തീരുമാനിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും ആരും മിസ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.